നമസ്കാരം, ഞാൻ ഷിംജിത്ത് തില്ലങ്കേരി. ഇന്ന് നിങ്ങളെ പരിചയപ്പെടുന്ന ഔഷധച്ചെടിയാണ് മേന്തോന്നി. മേന്തോന്നി എന്ന ഔഷധച്ചെടിയാണ് ഞാൻ നിങ്ങളുടെ മുമ്പിൽ പരിചയപ്പെടുന്നത്. ഇതാണ് മേന്തോന്നീൻ്റെ ചെടി. ഇത് മേന്തോന്നീൻ്റെ മുട്ടാണ് ഈ കാണുന്നത്. മുട്ട ചെറിയ മുട്ടുകൾ ഇതിങ്ങനെ നീളത്തിൽ വള്ളിയായിട്ട് പോകുന്നതാണ്. ഇതാണ് മേന്തോന്നി. ഇത് തമിഴ്നാടിൻ്റെ സംസ്ഥാന പുഷ്പമാണ്. ഇതെന്ന് പറഞ്ഞാൽ തമിഴ്നാട്ടിൽ അവർ സംരക്ഷിക്കുന്ന ഒരു ചെടി കൂടിയാണ് മേന്തോന്നി. ഇതിൻ്റെ തീ നാളങ്ങളെ പോലെയാണ് ഇതിൻ്റെ പൂക്കൾ. ഇതിൻ്റെ കിഴങ്ങ് നമുക്കൊന്ന് കടച്ച് നോക്കാം അല്ലേ? ഇതിങ്ങനെ പോയിട്ട് ഇങ്ങനെ പോയിട്ടുണ്ട് ഇങ്ങോട്ടേക്ക്. ഇതാണ് മേന്തോന്നീൻ്റെ കിഴങ്ങ് ഉണ്ടല്ലേ? ഇത് കിഴങ്ങാണ്. ഒരു കിഴങ്ങ് ശരിയിട്ട പോലെ ഉണ്ടാകുക കണ്ടാ. ഇതിൻ്റെ കിഴങ്ങ് പോയ്സണാണ്. ഇത് ഭയങ്കര പോയ്സണാണ്. കിഴങ്ങിൻ്റെ പ്രത്യേകത കണ്ടാ, ഈ ശരിയിട്ട പോലെയാണ് അതിൻ്റെ ഒരു ഇതായിട്ടാണ് അതിൻ്റെ കിഴങ്ങ് വരിക. ഇതൊന്നേ പറിച്ചില്ലും, ഒന്നും കൂടി നോക്കി വെക്കാം ഇതിൻ്റെ ഉള്ളിൽ. ഇതാണ് മേന്തോന്നി എന്ന് പറയുന്ന ഔഷധത്തിൻ്റെ കിഴങ്ങാണ്. ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഒരു കിഴങ്ങ് ശരിയിട്ട മോഡലായിരിക്കും, ഒന്ന് സാധാരണ കുത്തനെ ആയിരിക്കും. അങ്ങനെ രണ്ട് ടൈപ്പ് കിഴങ്ങുകളാണ് ഇതിലുണ്ടാകുക. ഇത് നേരിട്ട് ഉപയോഗിക്കാൻ പറ്റൂല, പോയ്സണാണ്, സയനൈഡിനെക്കാട്ടിയും കടുപ്പമാണെന്നാണ് പറയപ്പെടുന്നത്. അങ്ങനെയുള്ളൊരു ചെടി കൂടിയാണ് മേന്തോന്നി. ഇതിൻ്റെ കിഴങ്ങാണ് ഈ കാണുന്നത്.
ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക.